മുന്നിലാം മാറു കാണാം, മുന്നിലാം മാറു കാണാം, മതംഗാശ്രമം തത്ര സംപ്രതി വസിക്കുന്നു ശബരി തപസ്വിനി. ത്വൽപാദാംബുജഭക്തി കൊണ്ടേറ്റം പവിത്രയായ എപ്പോഴും ഭവാനെയും ധ്യാനിച്ചു വിമുക്തയായി. അവളെ ചെന്നു കണ്ടാൽ വൃത്താന്തം ചൊല്ലും അവളവനീ സുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ. അവളെ ചെന്നു കണ്ടാൽ വൃത്താന്തം ചൊല്ലും അവളവനീ സുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ. ഗന്ധർവനേവം ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായൊരു രാമലക്ഷ്മണന്മാരും ഘോരമാം വനത്തൂടെ മന്ദം മന്ദം പോയി ചെന്നു ചാരുത ചേർന്ന ശബര്യാശ്രമമകം പുക്കാർ. സംഭ്രമത്തോടും പ്രത്യുദ്ധായ താപസി ഭക്ത്യാ സമ്പതിച്ചിതു പാദാംഭോരുഹയുഗത്തിങ്കൽ. സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടും അവളാനന്ദമുൾക്കൊണ്ടു. സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടവളും ആനന്ദമുൾക്കൊണ്ടു പാദ്യാർഘ്യാസനാദികളാലേ പൂജിച്ചു തൽപാദതീർത്ഥാഭിഷേകവും ചെയ്തു. സന്തോഷപൂർണാശ്രു നേത്രങ്ങളോടവളും ആനന്ദമുൾക്കൊണ്ടു പാദ്യാർഘ്യാസനാദികളാലെ പൂജിച്ചു തൽപാദതീർത്ഥാഭിഷേകവും ചെയ്തു. ഭോജനത്തിനു ഫലമൂലങ്ങൾ നൽകിയിടിനാൾ പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നിതു. രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചൊന്നാളവൾ, ധന്യയായി വന്നേനഹമിന്നു പുണ്യാതിരേകാൽ. എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്താണ്ടുവാണാർ. അന്നു ഞാനവരെയും ശുശ്രൂഷിച്ചിരുന്നിതു പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവർകളും എന്നോടു ചൊന്നാരവരേതുമേ ഖേദിയാതെ. ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. പന്നഗശായി പരൻ പുരുഷൻ പരമാത്മാ വന്നവതരിച്ചിതു രാക്ഷസവധാർത്ഥമായി. നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചു കൊള്ളുവാനിപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. വന്നിടുമിവിടേക്കു രാഘവനെന്നാൽ അവൻ തന്നെയും കണ്ടു ദേഹത്യാഗവും ചെയ്താലും നീ വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം. വന്നിതൗവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. വന്നിതൗവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ, ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മൽഗുരുഭൂതന്മാരാം താപസന്മാർക്കു പോലും യോഗം വന്നിലയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാനിതിനൊട്ടും അധികാരിണിയല്ലയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാനിതിനൊട്ടും അധികാരിണിയല്ലയല്ലോ. വാങ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നിതു മഹാഭാഗ്യം. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചു കൊള്ളുവാനുമിങ്ങുൾക്കമലത്തിലറിയപ്പോകാതയാനിധേ.
രാഘവനുതു കേട്ടു ശബരിയോടു ചൊന്നാൻ, രാഘവനതു കേട്ടു ശബരിയോടു ചൊന്നാൻ, ആകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾ നീ. പുരുഷ സ്ത്രീ ജാതിനാമാശ്രമാദികളല്ല, പുരുഷ സ്ത്രീ ജാതിനാമാശ്രമാദികളല്ല, കാരണം മമ ഭജനത്തിനു ജഗത്രയേ. പുരുഷ സ്ത്രീ ജാതിനാമാശ്രമാദികളല്ല, കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും, മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസയാഗാദ്യഖില കർമ്മങ്ങളാൽ ഒന്നിനാലൊരുത്തനും കണ്ടുകിട്ടുകയില്ല എന്നെ മദ്ഭക്തിയൊഴിഞ്ഞൊന്നു കൊണ്ടൊരു നാളും. ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിടുവൻ ഉത്തമേ കേട്ടുകൊള്ളുക മുക്തി വന്നിടുവാനായി.
സീതാദേവിയെ അന്വേഷിച്ച് ശ്രീരാമചന്ദ്രൻ ദക്ഷിണദിക്കിലേക്ക് പോകുന്ന അവസരത്തിൽ വഴിക്ക് വച്ച് കബന്ധനെ കാണുന്നു. കബന്ധനെ സംഹരിച്ചു രാമലക്ഷ്മണന്മാർ. ആ അവസരത്തിൽ കബന്ധൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യമായ രൂപം ആകാശത്തേക്ക് ഉയർന്നു നിന്നു. യഥാർത്ഥത്തിൽ കബന്ധൻ ശാപം പറ്റി രാക്ഷസരൂപം കൈക്കൊണ്ട് ഭൂമിയിലേക്ക് വന്ന ഒരു ഗന്ധർവനാണ്. അങ്ങനെ രാമൻ്റെ ആയുധമേറ്റ് പാപം നീങ്ങിയ കബന്ധൻ ആകാശത്ത് നിന്നുകൊണ്ട് രാമനെ സ്തുതിച്ചു. അങ്ങയുടെ ദർശനം കൊണ്ട്, അങ്ങയുടെ കരങ്ങൾ കൊണ്ട് എനിക്കിതാ മോചനം സിദ്ധിച്ചിരിക്കുന്നു. അങ്ങയോട് ഇനി ഒരു സന്ദേശം കൂടി എനിക്ക് അറിയിക്കാനുണ്ട്. മുമ്പിൽ അമാറു കാണാം മതംഗാശ്രമം, തത്ര സമ്പ്രതി വസിക്കുന്നു ശബരീ തപസ്വിനി. അല്ലയോ ശ്രീരാമചന്ദ്ര, എല്ലാം അങ്ങേക്ക് അറിയുമെങ്കിലും അങ്ങ് പരമാത്മാവാണ്, അങ്ങേക്ക് അറിയാത്തതായി യാതൊന്നും തന്നെയില്ല. പക്ഷേ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് മനുഷ്യർക്ക് ജീവിതത്തിൻ്റെ മാർഗം കാട്ടി കൊടുക്കുന്ന അങ്ങയോട് ഞാനിതെല്ലാം പറയേണ്ടതുണ്ടല്ലോ. ഇവിടെ നിന്ന് കുറേ കൂടി തെക്കോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മതംഗ മഹർഷിയുടെ ആശ്രമമുണ്ട്. ഇന്ന് കേരളക്കരയിൽ നാം കാണുന്ന പൊന്നമ്പലമേട്, അതാണ് മതംഗ മഹർഷിയുടെ ആശ്രമം. അതിന് സമീപത്തായിട്ടാണ് ശബരിമല. ആ ശബരിമലയിൽ ശബരി ഇരുന്ന് തപസ് ചെയ്ത ശബരീപീഠം നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് സമ്പ്രതി വസിക്കുന്നു ശബരീ തപസ്വിനി. ആ മതംഗാശ്രമദേശത്ത് ആ ശബരിമലയിൽ ശബരി എന്നു പേരായ വൃദ്ധയായ താപസി വസിക്കുന്നുണ്ട്. മതംഗ മഹർഷിയുടെ ശിഷ്യയാണ് ശബരി. അങ്ങ് ഉടൻ തന്നെ അവിടെ എത്തിച്ചേരണം. അവളാകട്ടെ എപ്പോഴും ഭവാനെയും ധ്യാനിച്ച് വിമുക്തയായി അങ്ങനെ അവിടെ കഴിയുകയാണ്. അവൾക്കങ്ങ് മോക്ഷം കൊടുക്കണം. അവളിൽ നിന്ന് അങ്ങയ്ക്ക് തുടർന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഗന്ധർവൻ അവിടെ നിന്ന് കടന്നുപോയി. ശ്രീരാമചന്ദ്രൻ ശബരിയാശ്രമത്തിലേക്ക് ഉടൻ തന്നെ പുറപ്പെട്ടു. രാമചന്ദ്രനെയും പ്രതീക്ഷിച്ച് ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവിടെ കഴിയുന്ന ശബരി ശ്രീരാമലക്ഷ്മണന്മാർ തൻ്റെ കണ്ണിനു മുന്നിൽ വന്നു നിൽക്കുന്ന കണ്ടിട്ട് ആനന്ദം കൊണ്ട് സ്വയം മതിമറന്നു. രാമലക്ഷ്മണന്മാരെ സ്വീകരിച്ച് സൽക്കരിച്ച് തൻ്റെ ആശ്രമത്തിലിരുത്തി. അത് കഴിഞ്ഞ് അവർ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരെ നമസ്കരിച്ചുകൊണ്ട് ശബരി പറഞ്ഞു, യഥാർത്ഥത്തിൽ അങ്ങയെ കാണുവാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ ഒരു വേടത്തിയാണ്. അങ്ങനെ വേടത്തിയായ താണജാതിയിൽപ്പെട്ട വെറുമൊരു സ്ത്രീയായ വെറും മൂഢയായ എനിക്കെങ്ങനെയാണ് അങ്ങയെ കാണുവാനുള്ളതായൊരു യോഗ്യത? രാമചന്ദ്രൻ ശബരിയോട് മറുപടി പറഞ്ഞു, പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയെ. എന്നെ ഭജിക്കുന്നതിന് വേണ്ടിയുള്ള യോഗ്യത എന്ന് പറയുന്നത് പുരുഷനാവുക എന്നുള്ളത് അല്ല, സ്ത്രീയാവുക എന്നുള്ളത് അയോഗ്യതയുമല്ല. അതേപോലെ തന്നെ ജാതിയുടെ സ്ഥാനം ഉയർന്ന ജാതിയെന്നോ താണജാതിയെന്നോ അതൊന്നുമല്ല എന്നെ ഭജിക്കുവാനുള്ള യോഗ്യത. ആരുടെ ഹൃദയമാണോ യഥാർത്ഥത്തിൽ പരിപൂർണമായിട്ടും പരമാത്മാവിൽ തന്നെ നിൽക്കുന്നത്, അങ്ങനെയുള്ളയാളിന് ഈശ്വര ഭജനത്തിന് പരിപൂർണമായ യോഗ്യതയുണ്ട്. അതിനാൽ നീ എന്നെ ഭജിക്കുവാൻ യോഗ്യത തന്നെയാണ്, ജാതിയൊന്നും അതിന് ബാധകമല്ല എന്നറിയണം. അങ്ങനെ പരമഭക്തയായ ശബരിക്ക് മോക്ഷത്തിൻ്റെ അധികാരമുണ്ട് എന്ന് ശ്രീരാമൻ ചൊല്ലുന്നത് നാം കേൾക്കുന്നു. തുടർന്ന് എന്താണ് ഭക്തി, ഭക്തിയുടെ ലക്ഷണം എന്താണ് എന്ന് രാമൻ പറഞ്ഞു കേൾപ്പിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാം.